അതുപോലെ ഇവൻ ഫുൾ ടൈം പുറത്താണ്, കള്ളനാണ് ഇവൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലെ അൽക്കസീം റീജിയനിൽ റിയാദ് അൽ കബറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗാവ ഗസാൽ എന്ന് പറയുന്ന ഈ ഒരു പാർക്ക് കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു റോഡ് നേരെ പോകുന്നത് റിയാദ് അൽ കബ്രയിലേക്കാണ്. ഈ ഒരു ഷോപ്പിന്റെ ഓപ്പണിംഗ് സമയം എന്ന് പറയുന്നത് നിലവിൽ രാവിലെ 7 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 3 മണി മുതൽ 10 മണി വരെയുമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊരു കല്യാണ മണ്ഡപമാണ്. ഇതിന്റെ ഉൾഭാഗം നമ്മളൊരു ദിവസം കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഒരു വിൻറ്റേജ് വണ്ടിയുണ്ട്, ഒരു ഷെവർലെയുടെ വണ്ടിയാണ്, ട്രക്കാണ്. ഏതാ മോഡൽ കാര്യങ്ങളൊന്നും അറിയില്ല, എന്തായാലും വണ്ടി അടിപൊളിയാണ്. അതുപോലെ ഇതും ഒരു ഓൾഡ് വണ്ടിയാണ്, ഡെക്കറേഷനാക്കി വെച്ചതാണ്. നമ്മൾ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ടൊയോട്ടയുടെ ഒരു വണ്ടിയുണ്ട്. ഇതും ഒരു വിൻറ്റേജ് വണ്ടിയാണ്. മുന്നേ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്, എല്ലാം നമ്മൾ പണിയെടുപ്പിക്കാൻ കൊടുത്താണ്. അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ എൻട്രൻസ്, അതായത് നമ്മുടെ പാർക്കിന്റെ എൻട്രൻസ് പറയുന്നത്. ഇവിടെ നമ്മുടെ പാർക്കിന്റെ ഒരു പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ ഉള്ളിലേക്ക് വന്നാൽ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഈ ഒരു എൻട്രൻസും ഉണ്ട്, പിന്നെ ഇതിലൂടെ നേരെ പാർക്കിന്റെ സൈഡിലേക്ക് ഒരു എൻട്രൻസും ഉണ്ട്. അപ്പം നമ്മൾ ഈ ഭാഗത്ത് കൂടെ പോകാം. ഇതിലെങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ പുതിയതായിട്ട് തുറക്കാൻ പോകുന്ന ഷോപ്പുകളാണ്. ഇതൊക്കെ പണി നടക്കുന്നുള്ളൂ, തുറക്കാനുള്ള കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല. ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ തുറക്കുന്നതായിരിക്കും. അതുപോലെ ഈ സൈഡിലായിട്ട് ഒരു ചെറിയൊരു കുളമുണ്ട്, ഒരു പോണ്ടുണ്ട്. അക്വേറിയം പോലെ ഒരു സൈഡിൽ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ചെയ്തതാണ്. ഇതെല്ലാം ഈ ഷോപ്പുകളെല്ലാം തുറക്കാനുള്ളതാണ്, എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മക്കൾക്ക് ഇതിലങ്ങനെ റൈഡ് ചെയ്യാനുള്ള ചെറിയ വണ്ടികളാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം നമ്മൾ ചെടികൾ ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരുപാട് കിളികളുണ്ട്, നമ്മുടെ അടക്കാക്കുരി പോലത്തെ കിളികൾ ഒരുപാടുണ്ട്. പിന്നെ ഈ കാണുന്നത് മയിലുകളാണ്. മയിലുകൾ ഇപ്പോൾ ഉച്ചവെയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഇതിൽ 5 മൈൽ കൂട്ടിലും 2 മൈൽ പുറത്തുമുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് 2 മൈൽ. ഇതാണ് 2 മൈൽ. ഇവരെപ്പോഴും ഈ ഒരു പാർക്കിലൂടെ ചുറ്റി കറങ്ങിക്കൊണ്ടേയിരിക്കും. അവർക്ക് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനോ കൂട്ടിലിടുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ ഇത് ആടുകളാണ്. ഇതിലിപ്പോൾ ഉള്ളത് 2 ആടാണ്. 3 ആടുകളെ നമ്മൾ ബാക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ പ്രസവിക്കാനായി. അപ്പോൾ എപ്പോൾ പ്രസവിക്കുന്ന അറിയാത്തതുകൊണ്ട് അവരെ അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നാൽ ഇവിടാണ് നമ്മുടെ മങ്കിപ്പെണ്ണുള്ളത്. ബാ, ഇതാണ് നമ്മുടെ മങ്കിപ്പെണ്ണ്. ആളെപ്പോഴും ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും. പിന്നെ ഇതൊരു എമു ആണ്. മങ്കിയെ പോലെ തന്നെ ഇതും സിംഗിളാണ്. ഇതിന്റെ ഫീമെയിൽ മരിച്ചുപോയി, അതുകൊണ്ട് ഇപ്പോൾ ഇത് സിംഗിളായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെയും കുറച്ച് ആടുകളുണ്ട്. ഇത് കുറച്ച് വെറൈറ്റി ബ്രീഡ് ആടുകളാണ്.
നല്ല രസമാണ് ഇവന്മാരെ കണ്ണൊക്കെ കാണാൻ. അങ്ങനെ 3 ടൈപ്പ് വെറൈറ്റി ഓഫ് ആടുകൾ ഇതിലുമുണ്ട്. അത് കഴിഞ്ഞാൽ ഇതൊക്കെ കോഴികളാണ്. കോഴികളെ ഇടയ്ക്ക് നമ്മൾ പുറത്ത് വിടും, ഇടയ്ക്ക് നമ്മൾ ഉള്ളിലിടും. ഇതൊരു കുഞ്ഞാടാണ്. ഇവനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് വിടാറുണ്ട്. ഇവൻ കസ്റ്റമറൊക്കെ വന്നാൽ നമ്മൾ കൂടുതലും ഇവരെയും പിന്നെ ആ സ്പെഷ്യൽ ആടുകളെയും നമ്മൾ പുറത്ത് വിടാറുണ്ട്. കുട്ടികൾക്കൊക്കെ പാല് കൊടുക്കാനൊക്കെ നമ്മൾ ഫീഡ് ചെയ്യാനൊക്കെ അങ്ങനെ ഒരു മക്കൾക്ക് ഫീഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ ആയിട്ട് ഇതിനെയും അതിനെയും നമ്മൾ പുറത്തിറക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇതിലുള്ള മറ്റൊരു ഐറ്റമാണ് Patagonian mara എന്ന് പറയുന്ന മുയലിൻ്റെ ഒക്കെ മോഡലുള്ളൊരു ജീവി. ഇതാണ് Patagonian mara. ഇതിനെയും കോഴികളെയും ഈ കുഞ്ഞാടിനെയും നമ്മൾ ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ അടുത്ത കൂട്ടിൽ വരുന്നതെന്ന് പറയുന്നത് ഒട്ടകപ്പക്ഷികളാണ്. രണ്ട് ഒട്ടകപ്പക്ഷികളാണല്ലോ, ഒരു മെയിലും ഒരു ഫീമെയിലും. നിങ്ങൾ ഒട്ടകപ്പക്ഷികളുടെ തൂവൽ കണ്ടിട്ടുണ്ടോ? നോർമൽ തൂവലല്ലാതെ ഒട്ടകപ്പക്ഷികളുടെ വാലിൻ്റെ സൈഡിലായിട്ട് വൈറ്റ് കളറിലൊരു തൂവൽ വരും. അതിൽ കൂടുതലും ചളി പറ്റിയിട്ട് മഞ്ഞ കളറിലാണ് കാണുന്നത്. അതിൻ്റെ നീറ്റായിട്ടുള്ള തൂവൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി തൂവലാണത്. ഇത് ഒട്ടകപ്പക്ഷികളുടെ വാലിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഷോപ്പിലാണ്. ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇനി വൈകുന്നേരം 4 മണിക്കാണ് തുറക്കുക. അതുപോലെ ഇവിടെയൊക്കെ ചെയറുകൾ കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. ഇപ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട് വെള്ളം അടിക്കുന്നതിൻ്റെ പർപ്പസിനായിട്ട്. അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇത് ഈ കൂട്ടിലെ ജീവികളാണ് നമ്മുടെ ഷോപ്പിന് പേര് നൽകുന്നത്. മാനുകൾ. ഇവിടെ വീണാനെ ഇവിടെ ടോട്ടല് 7 മാനുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 എണ്ണം മാത്രമേ ഉള്ളൂ. ഈ ടൈപ്പ് മാനുകൾ 2 എണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി കുറച്ചെണ്ണത്തിന് നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി. 2 എണ്ണം മരിച്ചുപോയി. അതിൽ ഒന്നിനെ നമ്മളിവിടെ സ്റ്റെഫ് ചെയ്തിട്ട് നമ്മുടെ ഈ കല്യാണ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ മാനുകൾ നമ്മളെ പേടിയാണെങ്കിലും നമ്മളെ ഹാൻഡ് ഫീഡ് ചെയ്താൽ എടുക്കുകയൊക്കെ ചെയ്യും. ഫ്രണ്ട്ലിയാണ്. മനുഷ്യന്മാർ പേടിയാണ്, എന്നാലും ഫ്രണ്ട്ലിയാണ് അവർ. ഇത് കണ്ടോ എന്നാ. അതുപോലെ ഇതിലും ഒരു പെയർ ടർക്കി ഉണ്ട്. പിന്നെ ഇത് പുതിയതായിട്ട് മുട്ടയിട്ട് വിരിഞ്ഞ ഒരു കോയിനിടുന്ന കൂടാണ്. അവരിപ്പോൾ പുറത്തു വിട്ടാണ്, കസ്റ്റമർ ഇല്ലാത്തത് കൊണ്ട് അവരെ നമ്മൾ പുറത്തു വിടാറുണ്ട്. പിന്നെ ഇതൊരു ടർക്കിയാണ്. ഈ ടർക്കി. അതുപോലെ ഈ കൂട്ടിലും ഒരു സ്പെഷ്യൽ വെറൈറ്റി മാനുകളുണ്ട്. അവർക്ക് ഭയങ്കര പേടിയാണ്. അവർ മറ്റവന്മാരെ പോലെ നമ്മളോട് അത്ര ഫ്രണ്ട്ലി ഒന്നുമല്ല. നമ്മളെ ഭയങ്കര പേടിയാണ് അവന്മാർക്ക്.
ഇതാണ് ആ മാനുകൾ. ഈ മാനുകൾ മറ്റൊരു വെറൈറ്റി മാനുകളാണ്. പക്ഷെ ഇവന്മാർക്ക് നമ്മളെ ഭയങ്കര പേടിയാണ്. നമ്മളായിട്ട് സത്യം പറയാൻ അത്ര ഫ്രണ്ട്ലി അല്ല. അപ്പോൾ ഈ ഒരു മാനുകളാണ് ഇതിലുള്ളത്. അതുപോലെ കുറേ കോഴികളും കുറച്ച് ഗിനിക്കോഴികളും പിന്നെ 2 ടർക്കികളുമാണ് ഈ ഒരു കൂട്ടിലുള്ളത്. അതുപോലെ മാനിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു കൂട്ടിൽ കുതിരയുണ്ട്. കുതിരേൻ്റെ കൂട് ചെറുതാണെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായി. കൂട് നമ്മൾ ഉടനെ തന്നെ വലുതാക്കി കൊടുക്കുന്നതാവും. അതിപ്പോൾ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ കിട്ടിയാണ് ഈ കുതിര. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കൂട് സെറ്റാക്കാൻ കഴിയാത്തത് കൊണ്ട് ഉള്ള കൂടിലിട്ടതാണ്. ഈ ഒരു ഭാഗം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്തതാണ്, പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ കൂട് സെറ്റ് ചെയ്ത് കുതിരക്ക് നല്ല വലിയ കൂട് തന്നെ കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ഈ ഒരു സൈഡ് പാർക്കിൻ്റെ എൻഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ കൈ കഴുകാനൊക്കെ വെക്കുന്ന സെറ്റപ്പാണ്. അതുപോലെ ഇവിടെ ചെയർ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ചെയർ ഇടാറ്. പക്ഷേ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ പരിപാടികൾ നടത്താറുണ്ട്. ഇപ്പോൾ പരിപാടികൾ കണ്ടക്ട് ചെയ്യാറില്ല, പക്ഷെ പരിപാടികൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ ഒരു സ്റ്റേജിൻ്റെ ബാക്കിൽ നമ്മൾ നല്ലൊരു ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഈ സ്റ്റേജിൽ വെച്ചിട്ട് നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ തണുപ്പും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മളതൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. തണുപ്പിൻ്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെയും തുടങ്ങുന്നതായിരിക്കും. അതിൽ ഇവിടെ കുറച്ച് അരയന്നങ്ങളുണ്ട്. നമ്മുടെ കണ്ടാൽ പിന്നെ സൗണ്ട് തുടങ്ങും. ഇതൊരു ചെറിയ കുളം, കുറച്ച് താറാവ്, അരയന്നങ്ങൾ, പിന്നെ ഇവിടെ കുറച്ച് ചെടികൾ വെച്ചിട്ട് ഒരു ഡെക്കറേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൽ കുറച്ച് ഈ റോസ് കളറിൽ കാണുന്ന ഒറിജിനലാണ്, ബാക്കിയൊക്കെ ഡെക്കറേഷനാണ്, പ്ലാസ്റ്റിക്കാണ്. അതുപോലെ ഇവൻ ഫുൾ ടൈം പുറത്താണ്, കള്ളനാണ് ഇവൻ. ഇവന് നമ്മൾ എത്ര കൂട്ടിലിട്ടാലും ഇവൻ പുറത്തിറങ്ങും, അതിനുള്ള ഐഡിയ അവനറിയാം. അതുപോലെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ താറാവുകൾ. അതുപോലെ ബേക്കിൽ കുളം. അതുപോലെ ഇതൊക്കെ റൂം സെറ്റപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ റൂം സെറ്റപ്പാണ്, ആൾക്കാർക്ക് പ്രൈവറ്റായിട്ട് ഇരിക്കാൻ, സെപ്പറേറ്റായിട്ട് ഇരിക്കാൻ കാര്യങ്ങൾ. പിന്നെ ഇവിടെ കുറച്ച് ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്, മക്കൾ വന്നാൽ മക്കൾക്ക് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ഇത് നമ്മുടെ കിളികളെ കൂടാണ്. ഈ കൂട്ടിൽ 3 കോഴികളുണ്ട്, അതായത് ചെറിയ കോഴികൾ. ഇവിടെ പൂച്ച പിടിക്കുന്നൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് മാത്രം നമ്മൾ കോഴികളെ കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. അതായത് ചെറിയ കോഴികളെയൊക്കെ. വലിയ കോഴികൾ പുറത്തിട്ടാൽ പ്രശ്നമില്ല, അതുകൊണ്ട് ചെറിയ കോഴികളെ നമ്മളെപ്പോഴും കൂട്ടിലിട്ടാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇത് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സെറ്റപ്പാണ്. ഇതൊക്കെ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. അതുപോലെ ഇതൊരു പാർട്ടീഷൻ ടൈപ്പാണ്, ഒരു പ്ലാസ്റ്റിക് കവറിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്നതൊക്കെ സെപ്പറേറ്റ് പാർട്ടീഷൻ റൂമുകളാണ്. അതുപോലെ നിങ്ങൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ച് വരപ്പിച്ചതാണ്. അത്യാവശ്യം നല്ല പൈസ ഒക്കെ കൊടുക്കേണ്ടി വന്നു. എന്നാലും ഈ ഒരു ചിത്രങ്ങൾ നിങ്ങൾ നോക്കിയേ, ഒരു മാൻ്റെ ചിത്രമാണ് ഇതിലുള്ളത്. ഇതിപ്പോൾ വെയിലടിക്കുന്നതുകൊണ്ട് കറക്റ്റ് കാണുന്നുണ്ടോയെന്ന് അറിയുന്നില്ല. ഇത് ഇപ്പുറ സൈഡിലുണ്ടൊരു മാൻ. ഇതൊക്കെ ഒരു ആർട്ടിസ്റ്റ് വരച്ചതാണ്. അതുപോലെ ആ സൈഡിൽ നമ്മൾ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സെറ്റപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതിലങ്ങനെ നമ്മളൊരു തോടിൻ്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പറഞ്ഞ കുളത്തുനിന്നാണ് ഈ ഒരു തോട് വരുന്നത്. അതുപോലെ ഇതാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന ഷോപ്പ്. ഈ ഷോപ്പ് ഇപ്പോൾ ക്ലോസ് ആണ്. രാവിലെയും വൈകുന്നേരമാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഇവിടെ ഒരു കണ്ണാടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു മക്കൾക്ക് വാട്ടർ തീം പാർക്ക് പോലെ കളിക്കാനുള്ള സെറ്റപ്പാണ്. അതും തണുപ്പായതുകൊണ്ട് ഇപ്പോൾ ക്ലോസ് ആക്കി വെച്ചതാണ്. തണുപ്പ് കഴിഞ്ഞാൽ നമ്മളത് ഓപ്പൺ ആക്കും. പിന്നെ ഇവിടെ രണ്ട് വിൻറ്റേജ് കാറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വോക്സ് വാഗൻ്റെ ബീറ്റിലും ഇതൊരു ഡാറ്റ്സൻ്റെ വണ്ടിയാണ്. നമ്മൾ വന്ന വഴിയാണത്. ഇനി ഇവിടുന്ന് ഇതേ വഴിക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയും രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പാർട്ടീഷൻ റൂമുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം. ഇതൊക്കെ നമുക്ക് ഇരിക്കാനുള്ള ഭാഗങ്ങളാണ്. അതുപോലെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട് ഒരു കിളിക്കൂട്. ഈ കിളിക്കൂട്ടിൽ നമ്മുടെ ലവ് ബേർഡ്സുകളാണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ വേറൊരു കിളിയുണ്ട്. അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. കിളിയാണോ കാടക്കോഴികളെ പോലത്തെ ഒരു സാധനമാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. ഇവ രണ്ടുമാണ് ഈ ഒരു കൂട്ടിലുള്ളത്. അതുപോലെ ഇതിലിപ്പോൾ കുട്ടികളൊക്കെ വിരിഞ്ഞിറങ്ങുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് വന്നാൽ ഈ സൈഡിലാണ് നമ്മുടെ കുളം വരുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ അക്വേറിയം എന്ന് പറഞ്ഞത്. ഇതിൽ കൂടുതൽ ഫിലോപ്പി പിന്നെ കുറച്ച് കാർപ്പുകളൊക്കെയാണ് ഇതിലുള്ളത്. അത്യാവശ്യം 100-100 മീനുകൾ ഇതിലുണ്ട്. അതിൽ വലിയ മീനുകൾ തന്നെ ഒരു 10-20 എണ്ണം ഉണ്ടാവും. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കാരണം ഇതിലുള്ള പിന്നെ ഇത് മെൻസിൻ്റെ ബാത്റൂം, അവിടെ ലേഡീസിൻ്റെ ബാത്റൂം ഉണ്ട്. രണ്ടും സെപ്പറേറ്റ് ആണ്. പിന്നെ ഇതൊക്കെ നമ്മൾ പറഞ്ഞ കല്യാണ മണ്ഡപത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ തന്നെ നമ്മളൊരു വലിയ സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞിട്ടുണ്ട്. അതും ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അത്യാവശ്യം 2 മീറ്ററിൻ്റെ അടുത്ത് ആയുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഇതൊക്കെ നമ്മൾ സമ്മർ ടൈം ആകുമ്പോൾ നമ്മൾ ഓപ്പൺ ആക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാർക്കിലെ കാഴ്ചകൾ. പാർക്കിലെ അപ്ഡേഷന് കാര്യങ്ങൾ, പുതിയ വീഡിയോകളൊക്കെ കാണണമെങ്കിൽ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.